എല്ലാവർക്കും ഈ NATARAJ SHOW NEETHI THEDI എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. മാന്യപ്രേക്ഷകരെ, വീഡിയോ ചെയ്യുവാൻ ഒരല്പം താമസം വന്നു, എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്കേവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ഇന്നത്തെ പ്രശ്നം, നമ്മളെല്ലാവരും ഒരു അപ്പൻ്റെയും അമ്മയുടെയും മക്കളായി സന്തോഷമായിട്ട് ഈ ഭൂമിയിലായിരിക്കുന്ന സമയം വരെ ജീവിച്ച് തീർത്ത് സന്തോഷമായിട്ട് പിരിയുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും എല്ലാവരും പറയുന്നത് ഈ ജാതിയും മതവും ഒക്കെയാണ് പറയുന്നത്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ തന്നെ സ്വയം മാനസികമായിട്ടൊരു പരിവർത്തനം ഉണ്ടാക്കണം. നമ്മളെല്ലാം ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് നമ്മളെല്ലാവരും ഒരുമയോടുകൂടി ജീവിക്കണം. അതാണ് എനിക്ക് പറയുവാനുള്ളത്. അത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരുന്നത് നമ്മളുടെ പ്രിയങ്കരനായ ഗാനഗന്ധർവൻ ദാസേട്ടൻ, യേശുദാസ്. ആ ദാസേട്ടൻ പാടിയൊരു പാട്ടുണ്ട്. അതിങ്ങനെയാണ്: നമ്മൾ ലോകം മുഴുവനും നമ്മൾ ദൈവത്തെ കാണുവാൻ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടങ്ങളിലും പുണ്യസ്ഥലങ്ങളിൽ എല്ലാവരും പോകണം. അവരവരുടെ വിശ്വാസമനുസരിച്ച് എല്ലാ ആരാധനാലയങ്ങളിലും എല്ലാവരും പോകണം. പക്ഷെ ദൈവത്തെ കാണുവാൻ വേണ്ടി നമ്മൾ ഒരിക്കലും പരക്കം പാഞ്ഞിട്ട് കാര്യമില്ല. അതിന് ഇങ്ങനെയാണ് എനിക്ക് പറയുവാനുള്ളത്. കാശിയിൽ പോയിടേണ്ട, ഗംഗയിൽ മുങ്ങിടേണ്ട, ക്ലേശിച്ച് പൂജ ചെയ്ത് കാശും നഷ്ടമാക്കേണ്ട, കൂടെ വസിക്കുന്ന മുക്തിദാതാവിനെ തേടിത്തിരയവേണ്ട മനമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവനവനിലുള്ള ഈശ്വരനെ കാണുവാൻ കഴിയാതെ ലോകം മുഴുവനും പരക്കം പാഞ്ഞിട്ട് യാതൊരു കാരണവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ദാസേട്ടൻ ഒരു പാട്ട് പാടിയിട്ടുണ്ട്. അത് ഞാൻ പാടിയാൽ ശരിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിങ്ങനെയാണ്: കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്. കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന്, കേൾക്കുന്നതും ഒന്ന്, കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്. ഇതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ ഇയാളെന്താ ഇങ്ങനെ പറയുവാൻ കാരണമെന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കും. അതിനൊക്കെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നമ്മളോട് തന്നെ ചോദിക്കുക, എന്താണ് കാരണമെന്നുള്ളത്. ഇത്രയും പറഞ്ഞ് ഞാൻ സമയം ഇനി നീട്ടുന്നില്ല. നമ്മുടെ ഷോയിലേക്ക് ഞാൻ കടക്കുകയാണ്. ഈ നീതി തേടി എന്നുള്ള ഷോയിലെ ഇന്നെനിക്ക് പ്രധാനമായിട്ടും പറയുവാനുള്ള കാരണം ഒന്നാണ്. ഈ വിഷയം, ഈ ടോപ്പിക്ക് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. ഏതൊരു നാട്ടിലും മര്യാദയില്ലാത്ത മനുഷ്യർ എവിടെയുണ്ടോ, ന്യായം പറയാത്ത മനുഷ്യർ എവിടെയുണ്ടോ, സത്യമില്ലാത്ത മനുഷ്യർ എവിടെയുണ്ടോ, അവിടെയെല്ലാം അധർമ്മങ്ങളുണ്ടാകും, പരാജയമുണ്ടാകും. ആ നാടിന് ഒരു പുരോഗതിയും ഉണ്ടാവില്ല. നമ്മൾ എവിടെയായിരുന്നാലും സത്യം പറയുക, ന്യായം പറയുക, മര്യാദ പറയുക. നമ്മുടെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ പോലും ആരെങ്കിലും ഒരു മര്യാദകേട് കാണിക്കുകയോ പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർ തന്നെ പറയുക, നീ ചെയ്തത് ശരിയല്ല, നീ ചെയ്തത് മര്യാദകേടാണ്, ഇനിമേലിത് ആവർത്തിക്കരുത് എന്ന് പറയണം. നമ്മുടെ നാട്ടിലെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ തിരഞ്ഞെടുത്ത് അധികാരത്തിലേക്ക് വിട്ടിട്ടുള്ള ഈ ജനപ്രതിനിധികളെന്ന് പറയുന്ന ഈ വാർഡ് മെമ്പർമാരും കൗൺസിലറും ഒക്കെ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ ഭൂരിപക്ഷം പേരും ഒരു ഡയറിയൊക്കെ പോക്കറ്റിൽ കുത്തി ഒരു പേനയൊക്കെ വെച്ചിട്ട് ഈ അയൽപക്കങ്ങൾ തമ്മിലടിപ്പിച്ച് ഈ പ്രശ്നങ്ങളുണ്ടാക്കി മുതലെടുക്കുന്ന ചില സ്വഭാവക്കാരാണ്. ഇതിന് പല ഉദാഹരണങ്ങളും എനിക്കറിയാം. ഒരു നാട്ടിലൊരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തെക്കുറിച്ച് ഒരു പൊതുപ്രവർത്തകനോ ഒരു വാർഡ് മെമ്പറോടോ ആ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി അവിടെ ചെന്ന ആ കാര്യങ്ങൾ നോക്കിക്കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ആരാണോ മര്യാദകേട് കാണിച്ചിട്ടുള്ളത് അവരോട് ഇത് ശരിയല്ല, നിങ്ങളിത് ആവർത്തിക്കാൻ പാടില്ല, മാറ്റണം നിങ്ങളുടെ സ്വഭാവമെന്ന് പറയുവാനുള്ള ആർജവം ഉണ്ടായിരിക്കണം ഒരു ജനപ്രതിനിധിക്ക്. ഇല്ലാത്തവനൊന്നും ഈ സാധനമൊന്നും തൂക്കിയിട്ടൊന്നും നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല.
ജനങ്ങളുടെ ഇടയിൽ സത്യസന്ധതയോടുകൂടി ഭരിക്കണം, പ്രവർത്തിക്കണം. അതാണ് ഒരു വാർഡ് മെമ്പറായാലും ഒരു MLA ആയാലും MP ആയാലും മന്ത്രി ആയാലും ചെയ്യേണ്ടത്. അതിനൊക്കെ ഒരു നമ്മൾക്കെല്ലാം ഒരു മാർഗദർശിയായ ഒരു 80% പൊതുജനങ്ങൾക്ക് ജാതി മത രാഷ്ട്രീയമൊന്നും നോക്കാതെ കണ്ട് സത്യസന്ധമായിട്ട് ഒരു 80% പ്രവർത്തിച്ച ഒരു മഹാനായ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഉമ്മൻചാണ്ടി, കുഞ്ഞൂഞ്ഞ്, പുതുപ്പള്ളിക്കാരനായ ഉമ്മൻചാണ്ടി. ഇത് നമ്മൾ പറയുവാനുള്ള കാരണം, നമ്മളുടെ മാറി മാറി വരുന്ന എല്ലാ ഭരണാധികാരികളിലും നല്ല ആളുകളുണ്ട്, അവരിലെല്ലാം ചില കുറവുകളുമുണ്ട്. അങ്ങനെയുള്ള ചില കുറവുകൾ എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളത് പറയാൻ കാരണം, എപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമ്മൾ എല്ലാവരും പറയും മുതലാളി വർഗം തുലയട്ടെ, മുതലാളി ഇവിടെ പാടില്ല, മുതലാളിയാണ് മുതലാളിയാണെന്ന് പറയും. പക്ഷേ മുതലാളികൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് ആവശ്യമാണ്. മുതലാളികളെ സംരക്ഷിച്ചുകൊണ്ട് സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു നല്ല ഭരണമായിരിക്കണം ഇവിടെ ഉണ്ടാവേണ്ടത്. മുതലാളി നമ്മളുടെ പണക്കാർ നമ്മുടെ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് ആവശ്യമാണ്. അവരെ നിലനിർത്തണം. അവരെ നിലനിർത്തിക്കൊണ്ട് സാധാരണക്കാരായ പാവപ്പെട്ടവരെയും മനുഷ്യരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നല്ലൊരു ഭരണം ഇവിടെ ഉണ്ടാവണം. അത് എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണം. വാർഡ് മുതൽ അങ്ങ് പാർലമെന്റിൽ വരെയുള്ള ഭരണാധികാരികൾ അത് ചെയ്യണം. അതിനാണ് ജനങ്ങൾ ഈ വോട്ട് നൽകി ഈ അധികാരത്തിലേക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളും കാറും ബംഗ്ലാവും എന്താ പറയുക മെഡിസിനും എല്ലാ കാര്യങ്ങളും നൽകി നിങ്ങൾ അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരുത്തിയിരിക്കുന്നത്. ഇത് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സമ്പന്നന്മാർക്കും വേണ്ടിയാണ് നിങ്ങൾ ഇരുത്തിയിരിക്കുന്നത്. ശാന്തിയും സമാധാനവും നാട്ടിലുണ്ടാവണം. ഈ ശാന്തിയും സമാധാനവും മനഃപൂർവ്വം ഇല്ലായ്മ ചെയ്യുന്ന കുറേ ആളുകൾ നമ്മളുടെ ഈ സംസ്ഥാനത്ത് താമസിക്കുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ ഞാൻ മൊത്തം പോകുന്നില്ല, നമ്മുടെ കേരളത്തിലുണ്ട്. അതിന് ഉദാഹരണം, നമ്മളെല്ലാവരും ആശ്രയിക്കും. അവസാനം എവിടെയാ? ഈ ജുഡീഷ്യറിയെ. ഈ ജുഡീഷ്യറി അടിയിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അവിടെയും പ്രശ്നങ്ങളാണ്. അവരും ഇപ്പോൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കിക്കൊണ്ടാണ് ജുഡീഷ്യറിയിൽ ചിലരൊക്കെ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പല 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 ഉദാഹരണങ്ങളുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിരവധി പാവപ്പെട്ട ആളുകൾ ഇന്ന് ജയിലിൽ കിടപ്പുണ്ട്. ഈ ശാപവും പാവവും ഒക്കെ ഇവരുടെ മേൽ വരികയാണ്. അപ്പം ഞാനിപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാൻ പോകുന്നതാണ്. കോട്ടയം ജില്ല എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഹൗസിംഗ് ബോർഡിന് നൽകിയിട്ടുള്ള ഒരു 3.5 മീറ്റർ വീതിയിലുള്ളൊരു പൊതുവഴി. ആ പൊതുവഴി എന്ന് പറയുന്നത് അതെല്ലാവർക്കും സഞ്ചാരമായിട്ട് ചെയ്യാൻ വേണ്ടി ഹൗസിംഗ് ബോർഡ് കൊടുത്തിട്ടുള്ളതാണ്, രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനി. ഈ വഴി അവിടെ താമസിക്കുന്ന പലരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അടച്ചു കെട്ടി അങ്ങോട്ട് എടുത്തു. അതിന് പുറത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയും വന്നിട്ട് അങ്ങോട്ട് മൊത്തം അടച്ചു കെട്ടി എടുത്തു. അങ്ങോട്ടങ്ങ് ഫൗണ്ടേഷനൊക്കെ കെട്ടി ഓറാലിയത്തിൻ്റെ ഷീറ്റൊക്കെ ഇട്ട് അങ്ങോട്ട് ബന്ദോബസ്താക്കി എടുത്തു. അപ്പോൾ ഈ വാർഡ് മെമ്പർ എന്ന് പറയുന്ന അവതാരം ഉണ്ടല്ലോ, ഈ അവതാരത്തിനോട് പറഞ്ഞ അവതാരം ഇവരുടെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്, അവതാരം വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു.
അങ്ങനെ ചെയ്തു കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ഈ അടച്ചു കെട്ടി ആ കോളനിക്ക് പുറത്ത് താമസിക്കുന്ന ആള് എടുത്തിട്ട് അയാൾക്ക് നിലവിലുള്ള ഹൗസിംഗ് ബോർഡ് കൊടുത്തിരിക്കുന്ന വഴിയെല്ലാം അടച്ച് ബന്ദോബസ്താക്കിയിട്ട് ഇപ്പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് വാർഡ് മെമ്പറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം കോൺക്രീറ്റ് ചെയ്ത് നല്ല കട്ടിയിലാക്കി സൂപ്പറാക്കി ആ വ്യക്തിക്ക് കൊടുത്തു. അതൊരു രക്തബന്ധമോ സ്നേഹബന്ധമോ രാഷ്ട്രീയ ബന്ധമോ, പക്ഷേ ആയിക്കോട്ടെ, അതുപോലെ പലരും എടുത്തിട്ടുണ്ട്. അവിടെ താമസിക്കുന്ന ഒരു പാവപ്പെട്ട കുടുംബത്തിനെ മാർഗതടസ്സം ഉണ്ടാക്കി അവരെ ഉപദ്രവിക്കുക, അനാവശ്യം പറയുക ചെയ്ത് കഴിയുമ്പോൾ നമ്മളെന്താ ചെയ്യുക? വാർഡ് മെമ്പറോട് പറയുക, പൊതുപ്രവർത്തകരോട് പറയുക. അവിടെയും രക്ഷയില്ലാതെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഹൗസിംഗ് ബോർഡിൽ പോവുക, കളക്ടറെ കാണുക, പരാതി കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിലുള്ള മാർഗങ്ങൾ. അപ്പോൾ ഹൗസിംഗ് ബോർഡ് എഞ്ചിനീയർ വന്നിട്ട് എല്ലാവരോടും പൊളിച്ചു മാറ്റുവാനായിട്ട് നിർദ്ദേശം കൊടുക്കുന്നു. ആ പൊളിച്ചു മാറ്റുവാൻ പറഞ്ഞ നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതി കൊടുത്ത ആ വ്യക്തിയുടെ കുടുംബം എല്ലാം താടിച്ച് പൊളിച്ച് വലിയ പ്രശ്നമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ പോലീസ് കേസെടുക്കുന്നു. പോലീസ് കേസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം പോലീസ് കാശ് മേടിച്ചേച്ചും വേണ്ടപ്പെട്ട പ്രതിനെയൊക്കെ ഒഴിവാക്കിയിട്ട് വകുപ്പുകളിലൊക്കെ കുറവ് വരുത്തി ചാർജ് ഷീറ്റ് കൊടുക്കുന്നു. നമ്മുടെ നിയമത്തിൽ നടക്കുന്ന കളിയാണത്. ഉടനെ അവർ ജാമ്യം എടുക്കുന്നു. ജാമ്യം എടുത്ത പ്രതികൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കുന്ന കുടുംബത്തിന് നേരെ. അപ്പോൾ ഈ പിന്നെ പരാതിക്കാരന് വേണ്ടി ഹാജരാകേണ്ട പോലീസ് കേസ് എടുത്തിരിക്കുന്നതിൽ APP എന്ന് പറയുന്ന ഒരു മഹാനായ വ്യക്തിയുണ്ട്, സർക്കാർ എല്ലാ സൗകര്യം കൊടുത്തിരുത്തിയിരിക്കുന്ന വ്യക്തി. അദ്ദേഹം അവരുടെ ഭാഗത്തേക്ക് മാറുന്നു. അപ്പോൾ പിന്നെ ഈ നിരപരാധിയായ ഇരയ്ക്കെവിടെ, ആ കുടുംബത്തിനെവിടെ നീതി കിട്ടും? ഇങ്ങനെ നിരന്തരം നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് ആ കേസ് അദ്ദേഹം സ്വന്തമായിട്ട് വാദിക്കാൻ തുടങ്ങിയതും. അത് പിന്നെ ഒരു കേസ് 4 കേസായിട്ട് മാറി. ആ 4 കേസ് അതിൽ അവരുടെ പ്രതിഭാഗം 2 വക്കീലന്മാരും പ്രതികളായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് നിക്കക്കളിയില്ല. സ്വാഭാവികമായിട്ട് മജിസ്ട്രേറ്റ് വക്കീലന്മാർക്ക് കൂട്ടാൻ നിൽക്കുകയുള്ളൂ. അപ്പോൾ വക്കീലന്മാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മജിസ്ട്രേറ്റ് എന്ത് ചെയ്യും? ആ നിരപരാധിയുടെ പേരിൽ കള്ള വാറണ്ട് ഇടുക, രഹസ്യ വാറണ്ട് ഇടുക. എന്തിനാണെന്നറിയാമോ? അറസ്റ്റ് ചെയ്ത് അകത്താക്കി ആഘോഷിക്കാൻ വേണ്ടി. അപ്പോൾ ജുഡീഷ്യറിയിലും രക്ഷയില്ലാത്തൊരവസ്ഥ. ഇതുപോലെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ജസ്റ്റിസ് യു ലളിത് സാറിൻ്റെ ഒരു വിധിയുണ്ട്. ഒരു പരാതി ലഭിച്ചു കഴിഞ്ഞാൽ പരാതിക്കാരനെ കേട്ട് ആ പരാതിയിന്മേൽ നടപടി സ്വീകരിക്കണം, അതാരായാലും. ഒരു വിധിയുണ്ട്. ഈ വിധിയൊന്നും ഇന്ന് അധികാര സ്ഥാനങ്ങളിൽ ആസനസ്ഥനായിരിക്കുന്നവർ പലരും ആ വിധിയൊന്നും പാലിക്കപ്പെടാറില്ല. നമ്മളൊരു ജുഡീഷ്യൽ രജിസ്ട്രാർ, അതിൻ്റെ അതോറിറ്റി ആയിട്ടുള്ള അഡ്മിനിസ്ട്രേഷൻ സൈഡിലുള്ള ഒരു ഡിസ്ട്രിക്ട് ജുഡീഷ്യൽ രജിസ്ട്രാറിന് നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ, തെളിവുകൾ സഹിതം പരാതി കൊടുത്തു കഴിഞ്ഞാൽ, അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ടവരായതുകൊണ്ട് ഒരു നടപടിയില്ലാതെ കണ്ട് അങ്ങോട്ട് ക്ലോസ് ചെയ്യുക. സുപ്രീം കോടതിയുടെ വിധി അദ്ദേഹം പാലിക്കപ്പെട്ടോ?
ഇത് തന്നെ രജിസ്ട്രാർ ജനറലിന് കൊടുത്താലും അദ്ദേഹം എന്താ മൈസൈറ്റിലെ ജുഡീഷ്യൽ സൈഡിലുള്ള ആൾക്കാരല്ലേ, അവർക്ക് ജുഡീഷ്യൽ ഓഫീസേഴ്സ് അസോസിയേഷൻ ഉണ്ട്, പോലീസുകാർക്ക് പോലീസ് അസോസിയേഷൻ ഉണ്ട്, വക്കീലന്മാർക്ക് ബാർ അസോസിയേഷൻ ഉണ്ട്, ഇങ്ങനെ എല്ലാവർക്കും അസോസിയേഷന്മാരുണ്ട്. ഇവരൊക്കെ പരസ്പരം ചങ്ങലകളായി ബന്ധങ്ങളായി കൂട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. നടപടിയെടുക്കാൻ ആർക്കും നേരമില്ല, ആർക്കും സൗകര്യമില്ല. വിധികളും കാര്യങ്ങളും ഒക്കെ സുപ്രീം കോടതിയും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പാലിക്കാൻ ആർക്കും ഇപ്പൊ താല്പര്യമില്ല. ബന്ധങ്ങൾ നോക്കുകയാണ്. ആ ബന്ധങ്ങൾ നോക്കിയിട്ട് എന്താ ചെയ്യണം? രജിസ്ട്രാർ ജനറലിന് നമ്മൾ തെളിവുകൾ സഹിതം പരാതി കൊടുത്താലും രജിസ്ട്രാർ ജനറൽ ചെയ്യണമെന്താ? പൈസ ഇട്ടില്ലേ, അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ടൊരു നോട്ടീസ് പരാതിക്കാരനെ അയക്കും, ഇത് ക്ലോസ് ചെയ്തിരിക്കുന്നു, നെവർ, ഇതിൽ ഞാൻ നോക്കിയിട്ട് യാതൊരു തെളിവുകളുമില്ല. പിലാത്തോസിന്റെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ ഹാജരാക്കിയപ്പോൾ പിലാത്തോസ് കയ്യും കഴുകിയിട്ട് പറഞ്ഞ പോലെ, ഏയ് ഇവന്റെ പേരിൽ യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല, ഞാൻ അകത്തേക്ക് പോവുകയാണ്, കയ്യും കഴുകിച്ച് അയാൾ അകത്തേക്ക് പോയി, നിങ്ങൾ വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്തോ. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ജുഡീഷ്യറി സംവിധാനത്തിലും പോലീസ് സംവിധാനത്തിലും ഒക്കെ നടക്കുന്ന കാര്യം. ഇവിടെ എല്ലാവർക്കും രാഷ്ട്രീയം, ജാതി, മതം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിട്ട് പരക്കം പാഞ്ഞ് നടക്കുകയാണ്. അധികാരം നിലനിർത്തണം. ഈ സുപ്രീം കോടതിയുടെ വിധിയോ അല്ലെ ഹൈക്കോടതിയുടെ വിധിയോ ഒന്നും ആർക്കും പ്രശ്നമല്ല, ആരും അംഗീകരിക്കാൻ തയ്യാറല്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എങ്ങനെ നമ്മുടെ രാജ്യത്ത് സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഒക്കെ ഇവിടെ നീതി കിട്ടും? അപ്പൊ ഇതിന് മാറ്റം വരണം. ഇത് നമ്മളെ എല്ലാവർക്കും ഈ നിയമങ്ങളെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ ഗവൺമെൻറ് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജനങ്ങൾ അധികാരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിലേക്ക് വിട്ടിരിക്കുന്ന ഈ ജനപ്രതിനിധികൾ എന്ന് പറയുന്ന ഈ ആളുകളുണ്ടല്ലോ, ഇങ്ങനെയുള്ളൊരു നിയമം, ആ നിയമങ്ങൾ ഉണ്ടാക്കണം. സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ ഉണ്ടാക്കണം. അതായത് ഒരു പാവപ്പെട്ടവൻ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ ഓഫീസർക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെതിരെയോ ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കേട്ടിട്ട് ആ പരാതിയിന്മേൽ മുഖം നോക്കാതെ നടപടിയെടുക്കുവാനുള്ള ഒരു ഓപ്പൺ കോടതി നമുക്ക് വേണം. ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനു വേണ്ടിയാണ് ഈ ആളുകളെ ഈ വോട്ടും കൊടുത്ത് ഈ അധികാരത്തിലേക്ക് പറഞ്ഞു വിടണം. അവരവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള നിയമങ്ങൾ ഉണ്ടാക്കണം. സാധാരണക്കാരന് ഭയമാണെന്ന് കോടതിയിൽ പോകാൻ, സാധാരണക്കാരന് പോലീസിൽ പോകാൻ പേടിയാണ്. പോലീസ് സ്റ്റേഷൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ മൂത്രം ഒഴിക്കും ചിലർ, ഭയമാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് വാളടിച്ചിട്ടിട്ട് എന്താണ് ചെയ്യണമെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഇടിച്ച് ചമ്മന്തിയാക്കി പിഴിഞ്ഞിട്ട് അവരവസാനം പറയും, മൂത്രം കുടിപ്പിച്ചിട്ട് പറയും, ഒരു കുഴപ്പമില്ല, ഇവിടെ വന്നത് വരെ ഒരു കുഴപ്പവും ഉണ്ടായില്ലെന്ന്, ഇത് അയാൾക്ക് നേരത്തെ എന്തോ ഹാർട്ടിൻ്റെ അറ്റാക്കൊക്കെ ഉണ്ടായിരുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് കൈ കഴുകും. അപ്പൊ ഇവിടെ ഒരു ആളോ രണ്ട് ആളോ 10 പേരോ ഒക്കെ ഒന്നും മരിക്കണതൊന്നും ആർക്കും പ്രശ്നമൊന്നുമല്ല, ആരെയും കൊല്ലണതൊന്നും ആർക്കും പ്രശ്നമൊന്നുമല്ല. അതുകൊണ്ട് പോലീസ് സൈഡിലായാലും ശരി, ജുഡീഷ്യൽ സൈഡിലായാലും ശരി, ഇതിനൊക്കെ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനകീയ കോടതികളും സംവിധാനങ്ങളും ഉണ്ടാവണം. ഇവിടെ നമ്മുടെ ഗവൺമെൻറ് ശമ്പളവും സുഖസൗകര്യങ്ങളൊക്കെ കൊടുത്ത് ഈ മനുഷ്യാവകാശ കമ്മീഷൻ, വിവരാവകാശ കമ്മീഷൻ, അതുപോലെ തന്നെ പിന്നെ ബാലാവകാശ കമ്മീഷൻ, അങ്ങനെ വനിതാ കമ്മീഷൻ, ഇങ്ങനെ ഒരുപാട് കമ്മീഷന്മാരെയൊക്കെ ഈ തീറ്റിപ്പോറ്റി സുഖങ്ങളെല്ലാം കൊടുത്ത് ഇരുത്തിയിട്ടുണ്ട്. സത്യസന്ധമായിട്ട് എത്ര കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ? എത്ര കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ട്? സത്യസന്ധമായിട്ട് ഏതെങ്കിലും ഒരു കമ്മീഷൻ പ്രവർത്തിക്കുന്നുണ്ടോ? എല്ലാം മുഖം നോക്കി ആളെ നോക്കി ഒക്കെയാണ് ഈ വിധികളുണ്ടാക്കുന്നത്. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു റൈറ്റ് ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ഞാനൊരു സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ മുമ്പാകെ ഒരു ഇത് കൊടുത്തു, അപ്പീൽ കൊടുത്തു. അതിന്മേൽ അവിടുത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എതിർ കക്ഷിയായിട്ടുള്ളവരെ ശിക്ഷിക്കേണ്ടതാണ്. നമ്മുടെ വിവരാവകാശ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നിയമമാണ്. ആ നിയമം 30 ദിവസത്തിനുള്ളിൽ മറുപടി കൊടുക്കണമെന്നുള്ളതാണ്. 30 ദിവസം കഴിഞ്ഞ് 50 ദിവസം കഴിഞ്ഞ് മറുപടി കൊടുത്താൽ അത് കുറ്റമല്ലേ? പിന്നെ നമ്മളൊരു അപേക്ഷ അയച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി വരികയാണ്, അത് കിട്ടിയില്ല, ഞങ്ങൾക്കറിയില്ല, എവിടെയാണെന്ന് ഞങ്ങൾ കണ്ടില്ല, നിങ്ങൾ അവിടെ ചെന്ന് ചോദിക്കും, ഇവിടെ ചെന്ന് ചോദിക്കുമെന്ന് വിവരാവകാശ നിയമപ്രകാരം മറുപടി തരികയാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു കുറ്റമല്ലേ? അവരെ ശിക്ഷിക്കണ്ടേ? അതുപോലെ തന്നെ എത്ര താമസങ്ങൾ ഇവർ വരുത്തിയിട്ടുണ്ടോ ആ അത്രയും ദിവസം വെച്ചിട്ട് ഈ പരാതിക്കാരനെ അതിൻ്റെ നഷ്ടം കൊടുക്കണ്ടേ? പരാതിക്കാരൻ ആവശ്യപ്പെട്ട രേഖയുടെ കോപ്പി കൊടുക്കണ്ടേ? ഇതൊന്നും ചെയ്യാതെ വലിയ ആളുകളാണെന്നുള്ള ഒറ്റ ചിന്തയിൽ അങ്ങോട്ട് താക്കീത് ചെയ്ത്, ശക്തമായ താക്കീതും ചെയ്ത് കൈ കഴുകിയ ആളാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിയമത്തിന് മുമ്പിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടു പോകില്ല. കാരണം ഇവിടെ നിയമമുണ്ട്. ആ നിയമം അനുസരിച്ച് നമ്മൾ ശക്തമായിട്ട് അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ബഹുമാനപ്പെട്ട ഒരു കളക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുന്നതാണ്. ഈ കമ്മീഷനെ എല്ലാം നിരോധിക്കുക. എന്നിട്ട് നമ്മൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയിലുള്ള പ്രധാനപ്പെട്ട ജനപ്രതിനിധികളെ പിന്നെ വെച്ചുകൊണ്ട്, സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ളവരെ വെച്ചുകൊണ്ട് കമ്മീഷൻ ഉണ്ടാക്കുക. എന്നിട്ട് ജനകീയമായ രീതിയിൽ ആ കമ്മീഷൻ മുമ്പാകെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുവാനും അതിനൊരു തീരുമാനം സഡനായിട്ട് ഉണ്ടാക്കുവാനുമായിട്ടുള്ള ജനകീയ കമ്മീഷൻ ഉണ്ടാവട്ടെ ഇവിടെ. അതുപോലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും എപ്പോഴും ഓപ്പണായിട്ട് ഓപ്പൺ കോടതിയിൽ ചെന്ന് കേസ് പറയുവാനായിട്ടുള്ള സുപ്രീം കോടതിക്ക് സമാനമായ ഓപ്പൺ കോടതികളൂടെ ഉണ്ടാവട്ടെ. അതാണ് നമുക്ക് ആവശ്യം. എല്ലാവർക്കും നീതി കിട്ടണ്ടേ? ഇവിടെ നീതിയുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട നമ്മളെ അന്തരിച്ച സുപ്രീം കോടതി ജസ്റ്റിസ് VR Krishna Iyer സാറാണ് ഈ നീതി തേടിയെന്ന പ്രോഗ്രാം ആദ്യമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ ഇന്റർവ്യൂ ചെയ്തത്. അദ്ദേഹം അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, സത്യത്തിന് നിരക്കാത്ത ഒരു കാര്യവും ചെയ്യരുതെന്ന്. അതുകൊണ്ട് ഈ സത്യത്തിന് മാത്രം ഞാൻ പ്രവർത്തിക്കുന്ന ഒരാളാണ്. എനിക്ക് ഈ കള്ളത്തരവും ചതിയും വഞ്ചനയും കാശിന് വേണ്ടി എന്തും ചെയ്ത് എന്തും പറയാമെന്നുള്ള ഒരു തീരുമാനമൊന്നും എനിക്കില്ല. നമ്മൾ ചില ആൾക്കാരുണ്ട്, ചില മാധ്യമ സുഹൃത്തുക്കളുണ്ട്. പെങ്ങളെ പെണ്ണ് കാണുവാൻ, സുന്ദരിയായ പെങ്ങളെ പെണ്ണ് കാണുവാനായിട്ട് ചെറുക്കം വരും. ചെറുക്കം വന്ന് പെണ്ണിനെയും കണ്ട് ചായയും കുടിച്ച് പിരിഞ്ഞു പോകും. കെട്ടാൻ നേരത്ത് വരുമ്പോഴത്തേക്കും കുഞ്ഞമ്മേനെ കാണിച്ചു കൊടുത്ത് കെട്ടിക്കുന്ന പണി നമ്മുടെ കയ്യിലില്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ സർക്കാർ സത്യസന്ധമായ രീതിയിൽ നല്ല രീതിയിൽ ഒരു ഭരണം കാഴ്ചവെച്ച് എല്ലാ കമ്മീഷനുകളെയും പിരിച്ചുവിട്ടിട്ട് ജനകീയ കമ്മീഷൻ ഉണ്ടാക്കി ജനങ്ങളുടെ പ്രശ്നം ഭയം കൂടാതെയും ഭീതി കൂടാതെയും ജനങ്ങൾക്ക് അവതരിപ്പിക്കുവാനും സഡനായിട്ട് ആക്ഷൻ എടുക്കുവാനും ഉള്ളൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കാൻ നമ്മുടെ സർക്കാർ, ഏത് സർക്കാർ വന്നാലും തയ്യാറാവണം. എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് അതുകൊണ്ട് സുതാര്യമായ രീതിയിൽ ഒരു ഗുണം കിട്ടൂ. ഇതൊക്കെ വെറും ചവറാണ്. എന്താണെന്നറിയാമോ? ഈ സുഖസൗകര്യങ്ങളും പണവും ഒക്കെ വേസ്റ്റാക്കുകയാണ്. ജനങ്ങളുടെ കാശെടുത്ത് ഇവരെയൊക്കെ തീറ്റിപ്പോറ്റി ഈ ശമ്പളവും കമ്മീഷനും ഒക്കെ കൊടുത്തിരുത്തിയിരിക്കുന്നത് ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയൊക്കെ ആളും തരവും മുഖമൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ അവർ ചെയ്യുന്നുണ്ട്. സുതാര്യമായ രീതിയിലുള്ളൊരു കാര്യങ്ങൾ നടക്കുന്നില്ല. അതിന് ഞാൻ അനുഭവസ്ഥനാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ തെളിവുകൾ സഹിതം പറയാം. അവരെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മളുടെ സത്യസന്ധമായ നമ്മുടെ ജുഡീഷ്യറി സംവിധാനം ഇവിടെ നിലനിൽക്കണം എങ്കിൽ സുതാര്യത വേണം. ഭയമില്ലാതെ ആർക്കും കോടതികളിൽ കയറി ചെല്ലുവാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഭയമില്ലാതെ ആർക്കും പോലീസ് സ്റ്റേഷനിൽ കയറി ചെല്ലുവാനുള്ള സാഹചര്യം ഉണ്ടാകണം. വില്ലേജ് ഓഫീസിൽ ചെന്നാൽ വില്ലേജ് ഓഫീസറുടെ കുടുംബസ്വത്തല്ല വില്ലേജ് ഓഫീസ്, ഈഗോ കാണിക്കരുത്, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. താലൂക്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ താലൂക്കിൽ തഹസിൽദാർ ഈഗോ കാണിക്കരുത്, ജനങ്ങളെ പീഡിപ്പിക്കരുത്, അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എവിടെ ചെന്നാലും അവിടെയൊക്കെ ജനങ്ങൾക്ക് സുതാര്യമായ രീതിയിൽ കാര്യങ്ങൾ സാധിച്ചു കിട്ടണം. അത് കൊടുക്കുവാനാണ് ഇവരെയൊക്കെ ശമ്പളം കൊടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇവരുടെയൊക്കെ വീട്ടിൽ നിന്ന് കുടുംബസ്വത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന സ്ഥാപനങ്ങളല്ലേ ഇത്. അപ്പൊ ഇതിനൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ജനകീയമായ രീതിയിൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ സർക്കാർ, അത് ഏത് സർക്കാർ വന്നാലും ആ സർക്കാർ ചെയ്യണം. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിയമസഭ കൂടുമ്പോഴത്തേക്ക് നിയമസഭയുടെ അകത്ത് ചോദ്യോത്തര സമയത്ത് പറയും, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ എത്ര ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെന്ന് ഉള്ള എണ്ണം പറയും. അപ്പൊ അവിടെ പറയും 1000 പറയും, 1100 പറയും, അങ്ങനെ പലരും ഉണ്ടെന്ന് പല കണക്കുകളും വരും. എന്നാൽ ഈ മാറി മാറി വരുന്ന ഈ ഗവൺമെന്റുകൾ ഇത്തരത്തിലുള്ള ക്രിമിനൽ പോലീസുകാരുടെ പേരിൽ എന്ത് നടപടി എടുത്തിട്ടുണ്ട്? എന്ത് നടപടി എടുത്തിട്ടുണ്ട്? ഇവരെ വെച്ചുകൊണ്ടാണ് ഇവിടെ മുന്നോട്ട് പോകുന്നത്. ഇതേ തരത്തിലുള്ള ക്രിമിനലുകളൊക്കെ എല്ലാ തലങ്ങളിലും എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട്. ഇവരെയൊക്കെ ഒഴിവാക്കാനും ഇവരുടെയൊക്കെ പേരിൽ നടപടിയെടുക്കാനും എന്തുകൊണ്ട് മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരിന് സാധിക്കുന്നില്ല? ഇനി ഞാൻ രണ്ടാമതൊരു കാര്യം ചോദിക്കാം. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, അദ്ദേഹം നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. പല ആരോപണങ്ങളും അപവാദങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളെല്ലാം കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് കാര്യം മാത്രം ചോദിക്കുകയാണ്. അദ്ദേഹം താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ അദ്ദേഹത്തിന് കുളിക്കാൻ ലക്ഷക്കണക്കിന് രൂപ മുടക്കി ദൂർത്താക്കി ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കിയെന്ന് പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് നല്ല പാല് കുടിച്ച് സന്തോഷിക്കാൻ സുഖിക്കാനായിട്ട് പശുക്കളെ വളർത്തുന്ന ഒരു പശുത്തൊഴുത്ത് ഉണ്ടാക്കിയെന്ന് പറയുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കും ലക്ഷങ്ങൾ കോടികളൊക്കെ മുടക്കി ദൂർത്ത് കാണിച്ചെന്നാണ് പ്രതിപക്ഷമുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്.
എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയൊരു ഗവൺമെന്റ് UDFന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് വന്നു കഴിഞ്ഞാൽ ആ വരുന്ന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രി ഈ പറയുന്ന ഇന്ന് പിണറായി വിജയനും കുടുംബവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സുഖ സൗകര്യങ്ങളെല്ലാം വേണ്ടെന്ന് വയ്ക്കുവോ? ഈ സ്വിമ്മിംഗ് പൂൾ വേണ്ടെന്ന് വയ്ക്കുവോ? ഈ പശുവിന്റെ തൊഴുത്തും വേണ്ടെന്ന് വയ്ക്കുവോ? വേണ്ടെന്ന് വയ്ക്കുവോ? അപ്പൊ നമ്മൾ ആരോപണം ഉന്നയിക്കുമ്പോൾ നമ്മൾ നോക്കിയും കണ്ടും ആരോപണങ്ങൾ ഉന്നയിക്കണം. പറയുന്ന വാക്കുകളും പ്രവൃത്തിയും ഒരുപോലെ ആയിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അതിൽ സത്യസന്ധത ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സർക്കാരിലെ എല്ലാ MLA-മാർക്കും മന്ത്രിമാർക്കും ശമ്പളം വർദ്ധിപ്പിച്ചു. പ്രതിപക്ഷത്തിരിക്കുന്ന ഏതെങ്കിലും MLA, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്, ഞങ്ങൾക്ക് അത് വേണ്ട, ഇപ്പോൾ ശമ്പളം വർദ്ധിപ്പിക്കണ്ട എന്ന് ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടുന്ന സർക്കാർ പാസ്സാക്കിയത് കയ്യിൽ നീട്ടി ഇപ്പോഴും മേടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ നമ്മൾ പറയുന്ന വാക്കുകളും ജനങ്ങളോട് മുമ്പിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും സത്യസന്ധമായിരിക്കണം. അപ്പൊ ഇതെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളുടെ മുമ്പിൽ ഈ നാടകം കളിക്കുക, പിന്നെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഈ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ഓരോ വീടുകളിൽ കയറി ചെന്നിട്ട് മൂക്കട്ട ഒഴിച്ചിരിക്കുന്ന കൊച്ചിനെ എടുത്ത് ഉമ്മ വെക്കുക, ചാകാറായി കിടക്കുന്ന മലവിസർജനം നടത്തി കിടക്കുന്ന നാറ്റമുള്ള വല്യച്ഛന്മാരുടെ വല്യമ്മമാരുടെ മുമ്പിൽ ചെന്നിട്ട് കെട്ടിപ്പിടിക്കുക, എന്നിട്ട് അങ്ങോട്ട് മാറിയിട്ട് നല്ല സോപ്പിട്ട് കുളിക്കുക. ഈ വക സൂത്രങ്ങളൊക്കെ മാറ്റിയിട്ട് ജനങ്ങൾക്ക് സത്യസന്ധമായി അതിനൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അവിടെ നടന്ന വിജയം എന്താണെന്ന് അറിയാമോ? അവിടെ നടന്ന വിജയം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ 1, രാഹുൽ മാങ്കൂട്ടത്തിൽ 2, ഫിറോസ് 3, ഷഫി പറമ്പിൽ 4, ഇതുപോലെയുള്ള നല്ല ചുണക്കുട്ടന്മാരെ അന്തസ്സായിട്ട് ജനങ്ങളുടെ വീടുകളൊക്കെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കണ്ട് വോട്ട് ചോദിച്ചു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ ജയിച്ചത്. ജനങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അതിന്റെ ഫലമാണ് അവിടെ ഒരു വിജയം കണ്ടത്. അല്ലാതെ എല്ലാവരും അതിന്റെ ക്രെഡിറ്റ് അങ്ങോട്ട് എടുക്കാൻ നോക്കണ്ട. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പറയാനുണ്ട്, ഈ മാറി മാറി വരുന്ന ഇനിയും ഒരു ഗവൺമെന്റോട് വരും. അതുകൊണ്ട് ചാണ്ടി ഉമ്മനെ പോലെയുള്ളവര്, ആ ചെറുപ്പക്കാരൊക്കെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരൊക്കെ മുഖ്യമന്ത്രിയാവട്ടെ. ഇവിടെ ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കിട്ടണം, ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാവണം. ഇന്ന് സാധനങ്ങളുടെ വില എന്താണെന്ന് അറിയാമോ? 1 കിലോ വെളിച്ചെണ്ണയ്ക്ക് 400 രൂപയാ, 500 രൂപ പറഞ്ഞു തെറ്റിപ്പോ 500 രൂപയാ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, എന്ത് സാധനത്തിനാണ് ഇന്നിവിടെ വിലയില്ലാത്ത? പണ്ടേ ഈ നമ്മളുടെ ഈ DYFI SFI എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ നമ്മുടെ CPM-ന്റെ, 1 രൂപ പെട്രോളിന് വില കൂടിയാൽ അന്ന് വൈകുന്നേരം പന്തംകുളത്ത് പ്രകടനവും കേരളം മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ട് സമരവും നടത്തും. അങ്ങനെ നടത്തുമായിരുന്നു.
ഇന്നത്തെ വിലക്കയറ്റം നമ്മൾ നോക്കുമ്പോൾ ആരനങ്ങണുണ്ട്? പ്രതിപക്ഷം മിണ്ടണുണ്ടോ? നിയമസഭയുടെ അകത്ത് കിടന്നുകൊണ്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യങ്ങൾ സൂപ്പർ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിനെ പോലെ പ്രതിപക്ഷത്ത് ഇരുന്നുകൊണ്ട് നിയമസഭയുടെ അകത്തിരുന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എന്നാലേ പുറത്ത് വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പരാജയമാണ്, പ്രതിപക്ഷം പരാജയമാണ്. ഇതൊക്കെ നമ്മളുടെ ഇന്ന് ഭരിക്കുന്ന സർക്കാരാണ് പ്രതിപക്ഷത്തിരിക്കണമെങ്കിൽ എവിടെ നിൽക്കുമായിരുന്നു കാര്യങ്ങൾ? നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലുള്ള ജനങ്ങളെല്ലാവരും മണ്ടന്മാരും പൊട്ടന്മാരും മന്ദബുദ്ധികളാണെന്നൊന്നും ആരും ധരിക്കരുത്. മനസ്സിലായോ? ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനൊക്കെ മാറ്റം വരണം. അതിനെന്താ വേണ്ടത്? നമ്മൾ മാറി വരുന്ന കാലഘട്ടങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ രീതിയിലുള്ള സംവിധാനങ്ങൾ, പുതിയ പുതിയ ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ കൊടുത്ത് നല്ല രീതിയിലുള്ളൊരു ഭരണം ഇവിടെ കാഴ്ചവെച്ചില്ലെങ്കിൽ ഇപ്പൊ 6 ലക്ഷം കോടി രൂപ കടത്തിലാണ് നമ്മുടെ കേരളം. 6 ലക്ഷം കോടി രൂപ. ഇന്നൊരു കുട്ടി ഇവിടെ പറഞ്ഞു വീണാൽ ആ കുട്ടിയും കടക്കാരനാണ്. എത്ര പേർക്കറിയാം ഇതിനെക്കുറിച്ച്? ഇനിയും വരും തെരഞ്ഞെടുപ്പ് 5 കൊല്ലം. ഇങ്ങനെ ജനങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്തും ജനങ്ങൾക്ക് നീതിയില്ല. ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ സുതാര്യതയോടുകൂടിയുള്ള നല്ല ഗവൺമെന്റ് വരണം. അഴിമതിയില്ലാത്ത, തട്ടിപ്പില്ലാത്ത, വെട്ടിപ്പില്ലാത്ത, പറയുന്ന വാക്കുകളും പ്രവൃത്തിയും ഒരുപോലെ നടത്താൻ കഴിവുള്ള നല്ല ഭരണാധികാരികൾ നമ്മളുടെ കേരളത്തിൽ വന്നെങ്കിലേ ഇതിനൊക്കെ മാറ്റം വരുവുള്ളൂ. ഇനിയും സമയമുണ്ട് മാറ്റം വരുത്താൻ. ബുദ്ധിയോടുകൂടി ആലോചിച്ച് പ്രവർത്തിക്കാൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതുകൊണ്ട് ഈ കാണുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിൽ ഇന്ന് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തപൂർണമായിട്ടുള്ള സംഭവങ്ങളാണ്. ഇതിനെല്ലാം മാറ്റം വരുത്തണമെങ്കിൽ ഒരു നല്ല ഭരണം ഉണ്ടാവണം, ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഷോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.